നമസ്കാരം. നമ്മുടെ LP UP KTET പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. LP UPക്കും കെടെറ്റിനും ഒരുപോലെ പ്രാധാന്യപ്പെട്ട ഒരു സബ്ജക്റ്റാണ് Psychology എന്ന് പറയുന്നത്. ചിട്ടയായ പഠനത്തോടുകൂടി നമ്മളത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും LP UPയിലെ 20 മാർക്കും കെടെറ്റിലെ 30 മാർക്കും നിഷ്പ്രയാസം നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാം. ഇനിയുള്ള വരുന്ന വീഡിയോകളിൽ നിങ്ങൾക്ക് അതിനു വേണ്ടിയ കുറച്ച് കുറച്ച് ടിപ്സുകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പോർഷൻസുകളും അടങ്ങുന്ന ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്ക് പതിയെ നമ്മുടെ ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. സൈക്കോളജിയുടെ LP UP KTET പരീക്ഷകളിൽ ഒരുപോലെ പ്രാധാന്യമുള്ളൊരു ടോപ്പിക്കാണ് പഠനം. എന്താണ് പഠനം എന്ന് പറഞ്ഞാല് നമുക്കറിയാം അല്ലെ? പഠനം എന്താണ്? പഠനം എന്ന് പറഞ്ഞാല് ഒരു വ്യക്തി ജീവിത വ്യാപാരങ്ങൾക്ക് ആവശ്യമായ അറിവുകളും നൈപുണികളും ആർജിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ പഠനം എന്ന് പറയുന്നത്. അതായത് ഏതൊരു വ്യക്തിക്കും അവരവരുടെ ജീവിതം വികസിതമാക്കാനുള്ള ഏതറിവും നമ്മൾ സ്വീകരിക്കും, അല്ലാതെ നമ്മൾ എന്ത് ചെയ്യും? തിരസ്കരിക്കും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പഠനം എന്ന് പറയുന്നത്. ഒരു വ്യക്തി ജീവിത വ്യാപാരങ്ങൾക്ക് ആവശ്യമായ അറിവുകളും നൈപുണികളും ശേഷികളും ആർജിക്കുന്ന പ്രക്രിയ വിളിക്കുന്ന പേരാണ് പഠനം. ഈ ഒരു ടോപ്പിക്കില് നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കേണ്ട രണ്ട് കൊട്ടേഷനുകളുണ്ട്, നിർവചനങ്ങളുണ്ട്. അത് നിങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടതാണ്, പ്രധാനപ്പെട്ടതുമാണ്. അതിൽ ഒന്നാമത്തെ നിർവചനം പറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ് ഗേറ്റ്സ്. ആരാണ്? ഗേറ്റ്സ്. ഗേറ്റ്സ് എന്താ പഠനത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? അനുഭവങ്ങളിലൂടെയുള്ള വ്യവഹാര പരിവർത്തനമാണ് പഠനം. എന്താണ്? അനുഭവങ്ങളിലൂടെയുള്ള വ്യവഹാര പരിവർത്തനമാണ് പഠനം. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോ ഒരു വീട്ടില് വിളക്ക് കത്തിച്ചു വെച്ചു എന്ന് വിചാരിക്കാം. നമ്മുടെ വീട്ടില് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ തീ കാണുമ്പോ ഒന്ന് ഓടി വരും അല്ലെ? എന്തിനാ? അതൊന്ന് പിടിക്കാൻ. നമ്മൾ ആദ്യം പറയും, മോനെ പിടിക്കരുത് കൈപൊള്ളും, മോനെ പിടിക്കരുത് കൈപൊള്ളും. ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, മൂന്ന് പറഞ്ഞു, അവൻ കേക്കില്ല. നമ്മൾ എന്ത് വിചാരിക്കും? പിടിക്കട്ടെ. അവൻ ഓടി വന്ന് തൊട്ടു. പിന്നീട് അവൻ ജീവിതത്തിൽ എന്ത് ചെയ്യില്ല? ആ വിളക്കേല് അല്ലെങ്കിൽ ആ തീയേല് എവിടെ വെച്ച് കണ്ടാലും പിടിക്കില്ല. എന്ത് മനസ്സിലാക്കി? തീ എന്ന വസ്തു എന്റെ ശരീരത്തിന് ഹാനികരമാണ്. എങ്ങനെ മനസ്സിലാക്കി? അനുഭവത്തിലൂടെ മനസ്സിലാക്കി. കണ്ടോ? അപ്പൊ ഗേറ്റ്സ് എന്താ പറഞ്ഞേക്കുന്നത്? അനുഭവങ്ങളിലൂടെയുള്ള വ്യവഹാര പരിവർത്തനമാണ് പഠനം. ഒന്ന് അനുഭവിച്ചാൽ തനിക്കത് ദോഷമാണെങ്കിൽ പിന്നെ താനത് ചെയ്യുകയേയില്ല. മനസ്സിലായോ? അപ്പൊ ഗേറ്റ്സ് എന്താ പറഞ്ഞേക്കുന്നത്? അനുഭവങ്ങളിലൂടെയുള്ള വ്യവഹാര പരിവർത്തനം, ബിഹേവിയറൽ ചേഞ്ച്. പിടിക്കണം, തീ കാണുമ്പോൾ പിടിക്കണം എന്നുള്ള കുട്ടിയുടെ സ്വഭാവത്തിന് മാറ്റം സംഭവിച്ചു. ഓക്കെ അല്ലേ? അടുത്ത നിർവചനം പറഞ്ഞിരിക്കുന്ന ആളാണ് സ്കിന്നർ.
ആരാണ്? സ്കിന്നർ. സ്കിന്നർ പറയുന്നു, അനുക്രമം നടന്നുകൊണ്ടിരിക്കുന്ന വ്യവഹാരാനുയോജനമാണ് പഠനം. അതായത് learning is a continuous process. അനുക്രമം ജനനം മുതൽ മരണം വരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ് പഠനം എന്നാണ് ആര് പറയുന്നത്? സ്കിന്നർ പറയുന്നത്. ഓക്കെ ആയോ? നമ്മുടെ ചെറിയ ടോപ്പിക്ക് പഠനം. എന്താണ് പഠനം എന്ന് പറഞ്ഞാല്? വ്യക്തി ജീവിത വ്യാപാരങ്ങൾക്ക് ആവശ്യമായ അറിവുകളും നൈപുണികളും ശേഷികളും ആർജിക്കുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേര് പഠനം. രണ്ട് നിർവചനങ്ങൾ പ്രധാനപ്പെട്ടതാണ്, പഠിച്ചു വെക്കുക. ഗേറ്റ്സ്, സ്കിന്നർ. ഗേറ്റ്സും സഹപ്രവർത്തകരും എന്നാണ് നമ്മൾ കൂട്ടത്തിൽ പറയുന്നത്. ഗേറ്റ്സ് എന്താ പറയുന്നത്? അനുഭവങ്ങളിലൂടെയുള്ള വ്യവഹാര പരിവർത്തനമാണ് പഠനം എന്ന് പറയുമ്പോൾ സ്കിന്നർ എന്ത് പറയുന്നു? അനുക്രമം അല്ലെങ്കിൽ അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്ന വ്യവഹാരാനുയോജനമാണ് പഠനം. ഇനി ഒരു ഒറ്റ ക്വസ്റ്റ്യൻ കൂടെ ഞാൻ ചോദിക്കാം. പഠനവും വിദ്യാഭ്യാസവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അത് രണ്ടും ഒന്നാണോ? പറയാമോ? പഠനം വിദ്യാഭ്യാസം ഒന്നാണോ? ആണോ? ചെറിയ വ്യത്യാസം ഉണ്ടല്ലേ? പഠനം എന്ന് പറഞ്ഞാൽ എന്താ? ജീവിതത്തിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്നു. പഠിപ്പിക്കാൻ ഒരു അധ്യാപകന്റെ ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ? നമ്മളെക്കാൾ പ്രായമുള്ളവരിൽ നിന്നും നമുക്ക് അറിവ് നേടാം, പ്രായം കുറഞ്ഞവരിൽ നിന്നും അറിവ് നേടാം, ജീവിതാനുഭവങ്ങളിൽ നിന്നും അറിവ് നേടാം. അത് പഠനം. പക്ഷെ വിദ്യാഭ്യാസമോ? അത് പകർന്നു തരാൻ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ നമ്മളെക്കാൾ എഡ്യൂക്കേറ്റഡ് ആയ ഒരു അധ്യാപകൻ വേണം. പിന്നെന്താ വേണ്ടത്? ഒരു ക്ലാസ് മുറികൾ വേണം, വ്യക്തമായ സിലബസ് വേണം, എക്സാമുകൾ വേണം, സർട്ടിഫിക്കറ്റുകൾ വേണം, അല്ലെ? അതാണ് പഠനവും വിദ്യാഭ്യാസവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് വരുന്ന ക്ലാസ്സുകളില് പഠനത്തെ കുറിച്ച് ഇനിയും ഒത്തിരി ഉണ്ടല്ലേ? പഠന സിദ്ധാന്തങ്ങളുണ്ട്, വക്താക്കളുണ്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പഠിക്കാം. അപ്പൊ ഇതുപോലെ ചിട്ടയായിട്ട് നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ LP UP-യും KTET-ഉം നിഷ്പ്രയാസം നിങ്ങളുടെ കൈകളിൽ ഒതുങ്ങുന്ന ഒന്നായിരിക്കും. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഈ വരുന്ന LP UP KTET എക്സാമുകൾ നിഷ്പ്രയാസം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ നിങ്ങളോടൊപ്പം ഞങ്ങളാകുന്ന Aashirvad institute of teachers 24 മണിക്കൂറും നിങ്ങളോടൊപ്പം സന്നദ്ധമാണ്. നിങ്ങൾക്ക് വേണ്ട ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ഞങ്ങളുടെ സെന്ററിൽ ലഭ്യമാണ്. താഴെ കാണുന്ന, അതായത് ഈ ക്ലാസ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.